ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. സപ്പോർട്ടിന്, സ്നേഹത്തിന് ഒക്കെയും ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിങ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. നയൻ ഓഫ് സോർഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The Moon, Ten of Wands, Queen of Wands, Ace of Pentacles, the Sun, Six of Pentacles, Nine of Wands. Bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ കൂട്ടുചേർന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ്സിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. കൂട്ടുചേർന്നൊരു ബിസിനസ്സിലേക്ക് പോകുന്നത് തന്നെയുമല്ല, അതിലൂടെ നിങ്ങൾക്ക് ലാഭം കൊയ്തെടുക്കാൻ സാധിക്കും എന്നുമാണ് അവിടെ പറയുന്നത്. ഇനി നിങ്ങൾക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡ്സ് ആണ്. സോഡ് എന്ന് പറയുമ്പോൾ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അടുത്തതായി വന്നിരിക്കുന്നത് ദ മൂണാണ്. കാരണം ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരുപാട് ദുഃഖം അനുഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഒരുപാട് ദുഃഖമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റാത്ത ചില അവസ്ഥകളിലാണ് നിങ്ങളിപ്പോൾ കഴിയുന്നത് എന്ന് കാണുന്നു. സഹിക്കാൻ പറ്റാത്ത അവസ്ഥയെന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ അപവാദ ശബ്ദങ്ങൾ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാകുക, ഇല്ലാത്ത അപവാദങ്ങൾ നിങ്ങളെപ്പറ്റി പറഞ്ഞുണ്ടാക്കുക, അതുവഴി നിങ്ങൾക്കുണ്ടാകുന്ന മാനസികപരമായ ഒരുപാട് സങ്കടവും അവസ്ഥകൾ, നിങ്ങളുടെ അവസ്ഥകൾ ഒരുപാട് വളരെ വിഷമകരമായ അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്നുമാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഒരുപാട് പേർ നിങ്ങളെ നല്ല പദവിയിലിരുന്ന നിങ്ങളെ ചവിട്ടിത്താഴ്ത്തി നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത് അറിയുമ്പോഴുണ്ടാകുന്ന നിങ്ങളുടെ മാനസികമായ വ്യഥ എത്രമാത്രം വലുതാണ് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നാല് വഴികളിലൂടെ നിങ്ങൾക്ക് ദുഃഖം വരുമ്പോൾ, ആർക്കായാലും ദുഃഖം വരുമ്പോൾ ഒരു കാര്യം മാത്രമല്ല, നാനാ വഴികളിലൂടെയും ദുഃഖം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അല്ലേ? അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ മാത്രമാണ് കുറച്ചൊരാശ്വാസം കിട്ടുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായി വന്നിരിക്കുന്നത് മൂണാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങൾക്ക് നിങ്ങളുടെ രൂപം തന്നെ എന്തോ പോലെ വികൃതമായിട്ട് കാണുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അത്രമാത്രം മാനസികമായിട്ട് പേടി അനുഭവിക്കുന്ന ഒരവസ്ഥ, മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കും, അവരെന്തോ പോലെ കരുതും എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങളെ ഒരുപാട് ഒരുപാട് വിഷമിപ്പിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. വാസ്തവത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മാറിക്കിട്ടുന്നതാണ്. തൽക്കാലത്തെ ഒരു അവസ്ഥകളെ ഉള്ളൂ ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ മാനസിക വ്യഥകൾ വരുമ്പോൾ എന്ന് ചിന്തിക്കണം. അതിന് നിങ്ങൾ ചിന്തിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിഷമങ്ങൾ ഒരുപാട് ദിവസം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കേണ്ടത്. ഒരുപാട് ദിവസം ഇത് അനുഭവിക്കുകയും ചെയ്യരുത്. ഒന്ന് രണ്ട് ദിവസം അനുഭവിച്ചു അപ്പോൾ സ്വയം മോട്ടിവേറ്റ് ചെയ്യണം. ഞാൻ എന്തിനാണ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്, എൻ്റെ എനർജി എന്തിനാണ് ഇങ്ങനെ ഡൗൺ ആക്കുന്നത് എന്ന് കരുതി നിങ്ങൾ സ്വയം അതിൽ നിന്നും മാറാൻ ശ്രമിക്കണം. ഏതൊരു പ്രശ്നമാണോ നിങ്ങളെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് നിങ്ങൾ കുറച്ച് മുന്നോട്ട് വരാൻ ശ്രമിക്കണം. കഴിയുന്നത്രയും, കഴിയുന്നതാണെങ്കിൽ കഴിയുന്നത്രയും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടെൻ ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഒരുപാട് ജീവിതഭാരങ്ങളിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ മനുഷ്യരുടെ എല്ലാവരുടെയും ചുമതലകൾ നിങ്ങളുടെ ചുമലിലായിരിക്കണം. അത് നിങ്ങൾ എന്നും വിചാരിക്കും, എനിക്ക് മാത്രം എന്താണ് ഇത്ര കഷ്ടത, ഇത്ര കഷ്ടപ്പാട് ഞാൻ അനുഭവിക്കുന്നു, എനിക്ക് ഈ ദുരിതത്തിൽ നിന്ന് ഒരു മോചനമില്ലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ നിങ്ങൾക്കത് അവിടെ താഴെ വെച്ചിട്ട്, അല്ലെങ്കിൽ അത് അവിടെ നിർത്തി വെച്ചതിന് ശേഷം അതവിടെ തീർക്കാൻ സാധിക്കുന്നു എന്നാണ് പറയേണ്ടത്. അവിടെ തീർക്കാൻ സാധിച്ചിട്ട് നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് വരാൻ സാധിക്കും തീർച്ചയായിട്ടും എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നു.
ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ, ഒരുപാട് വലിയ വലിയ പരാജയങ്ങൾ വരുമ്പോൾ, ഒരുപാട് വലിയ വലിയ ദുഃഖങ്ങളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സ്വയം വിചാരിക്കണം, ഇതെന്നും നിലനിന്ന് പോകുന്ന ഒന്നല്ല. ഇതിൽ നിന്ന് എനിക്ക് എന്തായാലും ഒരു മോചനം വരും, വരാതിരിക്കത്തില്ല. നാളെ എന്നൊരു ദിവസമുണ്ടെങ്കിൽ എനിക്ക് ഈ ദുഃഖങ്ങൾക്കെല്ലാം പകരം സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്ന് കരുതി തന്നെ വേണം നിങ്ങൾ മുന്നോട്ട് വരാൻ. ഏതൊരവസ്ഥയിൽ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്നു അവിടെ നിങ്ങൾക്കൊരു മാറ്റം വരുന്നു എന്ന് വേണം ചിന്തിക്കാൻ. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യത്തിൽ ഇവിടെ ദുഃഖം അനുഭവിക്കുന്നുണ്ട്, സ്റ്റക്കാണ് ഇവിടെ പല കാര്യങ്ങളിലും. അപ്പോൾ ഈ ഒരു സ്റ്റക്നെസ് നിങ്ങൾക്ക് മാറാറായിട്ടുണ്ട് എന്നുള്ളതാണ് ടെൻ ഓഫ് വാൻഡ്സ് ഇവിടെ പറയുന്നത്. കാരണം അവിടെ നിങ്ങൾക്ക് വീണ്ടും ഒരു പുതിയ തുടക്കമാണ് വരാൻ പോകുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സന്തോഷത്തിലേക്കുള്ള വരവാണ്. എന്താണ് ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ സംസാരത്തിന് ഒക്കെ വിലയുണ്ടാവുന്ന ഒരു സമയം, നിങ്ങളുടെ വാക്കിന് വിലയുണ്ടാവുന്ന ഒരു സമയം, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വർത്ത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സമയം. നിങ്ങൾക്കൊരു വിലയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു സമയമാണ് ഇപ്പോൾ എന്ന് കരുതി അത് മറ്റുള്ളവരെ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. മറ്റുള്ളവർ നിങ്ങളുടെ വില അറിഞ്ഞുകൊള്ളും, അവർ നിങ്ങളിലേക്ക് വന്നടുക്കും. വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് കൊടുക്കാനും സാധിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ വില അവർ മനസ്സിലാക്കുകയും കൂടുതൽ കൂടുതൽ ആൾക്കാർ നിങ്ങളിലേക്ക് അടുത്തു വരാനുമുള്ള സാധ്യതയുണ്ടാകും. നിങ്ങളിൽ നിന്നും പല കാര്യങ്ങൾ അവർക്ക് പഠിക്കാനുണ്ടാകും. മനസ്സിലായില്ലേ? നിങ്ങളെ അതുപോലെ വിലയുള്ളതായിട്ട് കാണാൻ മറ്റുള്ളവർക്ക് കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സമൂഹത്തിലൊരു നല്ല ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് ആഗ്രഹിച്ചിരുന്ന ഇവിടെ ഇത്രയൊക്കെ ഈ ദുഃഖങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ജോലി ലഭിക്കാം, അല്ലെങ്കിൽ സൊസൈറ്റിയിലൊക്കെ നല്ല ഒരു പദവി ലഭിക്കാം. അങ്ങനെ വരുമ്പോൾ തന്നെയും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് വില ഉണ്ടാവുന്നതാണ്. ഒരു വാല്യൂ മറ്റുള്ളവർ നിങ്ങൾക്ക് തരും, തരാതിരിക്കില്ല. ആ ഒരു സ്ഥാനത്തേക്കാണ് നിങ്ങളിപ്പോൾ നീങ്ങാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വർഗ, കാപ്രിക്കോൺ എനർജി. ഇവിടെ wands of fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ സാമ്പത്തികപരമായിട്ട് നിങ്ങളിലേക്ക് ഒരുപാട് ഉയർച്ച വരാൻ പോകുന്നുണ്ട്. സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എവിടെന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുണ്ടോ, അത് കുറച്ചെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാനുള്ള എനർജി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഗ്രൗണ്ടഡ് ആയിരിക്കാൻ ശ്രമിക്കണം. മനസ്സിലായോ? ഗ്രൗണ്ടഡ് ആയിരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെവൻ ചക്രാസിൽ ഏറ്റവും താഴെയായിട്ടുള്ളത് എന്താണ്? റൂട്ട് ചക്രയാണ്. നിങ്ങളെപ്പോഴും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവാൻ വേണ്ടിയാണ്.
അതിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പർ ചക്രാസിനെ ആക്റ്റീവാക്കാൻ ശ്രമിക്കും. പക്ഷേ ഇവിടെ നമുക്ക് അത്യാവശ്യമായിട്ട് മെറ്റീരിയൽ വേൾഡിലേക്ക് പോകണമെങ്കിൽ, അവിടെയുള്ള കാര്യങ്ങൾ കൂടി സാധിച്ചെടുക്കണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ഗ്രൗണ്ടഡ് ആവുക അത്യാവശ്യമാണ്. എല്ലാ ചക്രാസിനെയും നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാവുന്നതാണ്. റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ടാണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ തിങ്സ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അപ്പർ ചക്രാസ് ആണെങ്കിലോ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവാൻ പറ്റും. കൂടുതൽ അങ്ങനെ കണക്റ്റായി കഴിയുമ്പോൾ തന്നെയും നിങ്ങൾക്ക് അപ്പോൾ ലോവറായിട്ടുള്ളതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാതെ വരും. മനസ്സിലായില്ലേ? അതാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പെൻഡക്കിളിൻ്റെ എനർജി ഇവിടെ വരുന്നത് എങ്ങനെയാണ്? റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആ ബ്ലോക്കിനെ നിങ്ങൾക്ക് മാറ്റിയിട്ട്, നിങ്ങൾക്ക് മണി ബ്ലോക്ക് മാറ്റിയിട്ട് മണി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ വേൾഡിലേക്ക് കൂടുതലായിട്ട് ഈസി ആയിട്ട് കടക്കാൻ സാധിക്കും. അവിടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാനും പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇത് സണ്ണാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ സന്തോഷകരമായ ഒരുപാട് അവസ്ഥകൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ ഈ ദിവസം തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹ ആലോചനകൾ വരാം. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങൾക്ക് ആഗ്രഹമുള്ള തരത്തിലുള്ള പാർട്ട്ണർ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ കുട്ടികൾ ജനിക്കാനായിട്ട് നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികളുടെ ജനനം, കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു അവസ്ഥയും ഇവിടെ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയും നിങ്ങൾ ഇരുളടഞ്ഞ ഒരു ജീവിതമായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ നിന്നും ആ ഇരുളിൽ നിന്നും പതുക്കെ നിങ്ങൾ വെളിച്ചത്തിലേക്ക് പോകുന്ന എനർജിയാണ് കാണാൻ കഴിയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെ വെളിച്ചം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ എന്താണ്? നിങ്ങൾ അതിനായിട്ട് നോക്കിയിരിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങൾ അതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം, അല്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖകരമായ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ചൊന്ന് മുന്നോട്ട് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ സാമ്പത്തികപരമായിട്ട് ഒന്ന് കൈമാറ്റം ചെയ്യാനുള്ളത്, ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാനുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കഴിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ കാണുന്നത്, ഇവിടെ വന്നിരിക്കുന്ന എനർജി അനുസരിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ കൊടുക്കാനും വാങ്ങിക്കാനും അത്യാവശ്യത്തിനുള്ള മണി നിങ്ങൾക്ക് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഗിവ് ആൻഡ് ടേക്ക്. അഥവാ നിങ്ങൾക്ക് മറ്റുള്ള ആർക്കെങ്കിലും കൊടുക്കണം, അല്ല എങ്കിൽ ഒന്ന് പാവങ്ങൾക്ക് പോലും ഒന്ന് ദാനം ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ അതിന് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരിക്കാം മുൻപേ തന്നെ. പക്ഷെ ഇനിയാണെങ്കിലോ നിങ്ങൾക്ക് ആ ഒരവസ്ഥയ്ക്കൊരു മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ 9 വാൺസും ഉണ്ട്, പക്ഷേ ഇവിടെ കംപ്ലീഷൻ ആയിട്ടില്ല. ഒന്നുകൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഒരു കംപ്ലീഷൻ നടക്കൂ എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു എനർജി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു എനർജിയിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തോ നിങ്ങൾ ആരെയോ കാത്തു നിൽക്കുന്നു എന്നുള്ളത് വേണം പറയാൻ. അല്ലെങ്കിൽ ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഒരു സാഹചര്യമാവാം. ഏതെങ്കിലും ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളിലേക്ക് എന്തെങ്കിലും സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരു സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ കുറച്ചുകൂടി ഉയർന്ന ഒരു തരത്തിലേക്ക്, ഒരു തലത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നോക്കിയിരിക്കുകയാവാം. അതിനായിട്ട് നിങ്ങൾ ഒരുപാട് ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുകൂടി വന്നു ചേർന്നിരുന്നുവെങ്കിൽ എൻ്റെ ഈ കഷ്ടത ഒന്ന് മാറുമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഈ ദുഃഖത്തിൽ നിന്ന് എനിക്കൊരു മോചനം ലഭിക്കുമായിരുന്നു എന്നൊക്കെ നിങ്ങളിവിടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഓറക്കിൾ കാർഡ്സ് നോക്കാവേ. ഷാഡോ ആണ് വന്നിരിക്കുന്നത്, വെയിറ്റിംഗ് ഗെയിം, മൂവിങ് ഓൺ. ഇവിടെ വന്നിരിക്കുന്നത് ഷാഡോ വന്നിരിക്കുന്നു, the waiting game വന്നിരിക്കുന്നു, മൂവിങ് ഓൺ വന്നിരിക്കുന്നു. ഇവിടെ എന്താണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്? ലവ് ബിഗിൻസ് എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പുതിയ പ്രണയം തുടങ്ങുന്നു എന്നുള്ളതാണ്. പുതിയ പ്രണയം തുടങ്ങുന്നു, അല്ലെങ്കിൽ പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പരസ്പരം കൈകൾ കോർത്ത് പിടിച്ച് സ്നേഹത്തിലൂടെ നല്ലൊരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് തുടങ്ങിയിട്ട് നിങ്ങൾക്കൊരു നല്ല ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്ന ഇവിടെ റെയിൻബോ കണ്ടില്ലേ? വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള ഒരു സ്റ്റാർട്ടിങ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒന്നുകിൽ വിവാഹം നടക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു ലവ് ലൈഫിലേക്ക്, പുതിയൊരു ലവ് ലൈഫിലേക്ക് നീങ്ങുന്നു എന്ന് വേണമെങ്കിലും ഇവിടെ പറയാൻ പറ്റും. അതുപോലെ ഇവിടെ ഷാഡോ, ഇതുവരെ കണ്ട നിങ്ങളുടെ ആ ഒരു ഇരുളടഞ്ഞ ഒരു മുഖം ഒന്ന് മാറാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ നിഴലിനെ കണ്ടിട്ട് തന്നെ നിങ്ങൾ അതിശയിച്ചു പോയിട്ടുണ്ടാവാം, അയ്യോ ഇത് ഞാനാണോ, ഇത് വേറെ ആരെങ്കിലുമാണോ എന്ന്. അങ്ങനെ പേടിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇതിനു മുൻപേ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും, ദുഃഖകരമായ ചില അവസ്ഥകളിൽ നിന്നും, ഇവിടെ നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളെ ചവിട്ടിത്താഴ്ത്തിയിരുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം മറ്റുള്ളവർ, അവിടെ നിന്ന് നിങ്ങൾക്ക് തലപൊക്കി മുന്നോട്ടേക്ക് വരാൻ സാധിക്കുന്നു. ഇവിടെ the waiting ഗെയിമാണ്. നിങ്ങളിപ്പോൾ ഏതൊരു കാര്യത്തിന് ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിന് വേണ്ടിയോ ഒരു വ്യക്തിക്ക് വേണ്ടിയോ നിങ്ങളിവിടെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അത് ചിലപ്പോൾ ഉടനെ വരാമായിരിക്കാം, അല്ല എങ്കിൽ ആ ഒരു വെയിറ്റിംഗ് നിങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എങ്കിൽ ചിലപ്പോൾ ഇവിടെ 2 ദിവസത്തിനകമോ 2 ആഴ്ചകൾക്കകമോ അതല്ല 2 മാസങ്ങൾക്കകമോ അത് നിങ്ങൾക്ക് വന്നു ചേരും. ഇനി അത് എന്തിനു വേണ്ടിയായാലും, മനസ്സിലായില്ലേ, ഏതൊരു കാര്യത്തിന് വേണ്ടിയായാലും നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മൂവിങ് ഓൺ ആണ്. കണ്ടോ, നിങ്ങൾക്ക് ഇരുളിൽ നിന്ന് മുന്നോട്ട് നല്ല വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ സൺ കാർഡ് വന്നിരിക്കുന്നു, അത് തന്നെയാണ് പറയുന്നത്. ഇതുവരെ നിങ്ങൾ ഇരുളടഞ്ഞ ഒരു ജീവിതമായിരുന്നു നയിച്ചിരുന്നത് എങ്കിൽ അവിടെ നിന്ന് മുന്നോട്ടേക്ക് നല്ല ഒരു ലൈഫിലേക്ക് വരാൻ കഴിയുന്നു. ഇവിടെ നല്ല ഒരു മാറ്റത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു. നെഗറ്റീവായ എനർജീസിനെല്ലാം നിങ്ങൾക്ക് റിലീസ് ചെയ്യാൻ സാധിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ പോസിറ്റീവായിട്ട് നല്ല ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചില റിലേഷൻഷിപ്പിലെ ചിലരൊക്കെ മൂവിങ് ഓൺ ആവാം, മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് വരാം. എന്തെങ്കിലും ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാവാം. അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ തന്നെയും നിങ്ങൾ ഒരുപാട് ദുഃഖകരമായ സാഹചര്യത്തിലാണോ കഴിഞ്ഞിരുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള സാഹചര്യത്തിലാണോ കഴിഞ്ഞിരുന്നത്, അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടൊരു ഗതി വരുന്നു എന്നുള്ളതും ഇവിടെ പറയാൻ സാധിക്കും. ചിലർക്ക് പോസ്റ്റിംഗ് ആവാം, അല്ലെങ്കിൽ വേറെ ചിലർക്ക് പ്രൊമോഷൻ സാധ്യത ഉണ്ടാവാം. അങ്ങനെ ഏതെങ്കിലും ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്കിന്ന് ചാൻസ് എടുക്കാവേ. ഇവിടെ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, വീലാണ് വന്നിരിക്കുന്നത്. വീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് ഭാഗ്യചക്രം നിങ്ങളുടെ മുന്നോട്ട് ഉരുളുകയാണ് ചെയ്യുന്നത്. അവിചാരിതമായിട്ടും അപ്രതീക്ഷിതമായിട്ടും നിങ്ങൾക്ക് ഒരുപാട് മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും പല മാറ്റങ്ങൾക്ക് നിങ്ങൾ വിധേയമായിക്കൊണ്ടേയിരിക്കുകയാണ്. അല്ലാതെ ഒരിടത്ത് തന്നെ നിൽക്കുകയല്ല, മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ഇവിടെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ?
ഇവിടെ സ്റ്റാർ, നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നു. ഉയർച്ചയിലേക്ക് പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നു. ഒരു താരമായിട്ട് തന്നെ തിളങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. താരമായിട്ട് തിളങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കണമെങ്കിൽ എന്താണ്? നിങ്ങൾക്കതിനുള്ള കഴിവുണ്ടായിരിക്കണം. അതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള പവർ ഉണ്ടായിരിക്കണം, അഥവാ അല്ലെങ്കിൽ പാടാനുള്ള കഴിവ്, ആടാനുള്ള കഴിവ്, അങ്ങനെ പെയിൻറ്റിങ്ങിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള കഴിവുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ ആ ഒരു കഴിവിനെ മറ്റുള്ളവർ ആദരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അങ്ങനെയാണ് നിങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ താരമായി തിളങ്ങുന്നത്. ഇവിടെ എന്താണ്? ദൈവാനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. കണ്ടില്ലേ, പലർക്കും ദൈവാനുഗ്രഹം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ എന്താണ്? നിങ്ങൾക്ക് വിശ്വസ്തരായ സുഹൃത്തുക്കളെ ലഭിക്കും. കണ്ടില്ലേ, നിങ്ങൾ ഇതുവരെ ആരെയെങ്കിലും ഒക്കെ ഒരു നല്ല സുഹൃത്തുക്കളെ വേണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ, അല്ല എങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിൽ. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു സുഹൃത്തിനെ ലഭിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ബാറ്റാണ് വന്നിരിക്കുന്നത്, ഇവിടെ അതുപോലെ റാബിറ്റാണ്. നിങ്ങൾക്ക് റിലേഷൻഷിപ്പിനിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ചും സെക്ഷൽ മാറ്റേഴ്സിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരസ്പരം അത് പറഞ്ഞു തീർക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് പറയുന്നത് ഇവിടെയോ, ഇവിടെ നിങ്ങൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് സാധിക്കണമെങ്കിൽ മറ്റുള്ള നല്ല ബുദ്ധിയുള്ള ആൾക്കാരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെയുള്ള ആരോ നിങ്ങൾക്ക് ഉപദേശം തരാൻ വരുന്നുണ്ട്. അല്ല എങ്കിൽ നല്ല ചില വ്യക്തികളുമായി നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കിവിടെ ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.